എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പച്ചച്ചക്ക വേവിക്കാം. ചിലടത്ത് ചക്കപ്പുഴുക്കെന്നാണ് പറയുന്നത്, ഇവിടൊക്കെ ചക്ക വേവിക്കുക എന്ന് പറയും. ചെറിയ ചുവപ്പ് നിറത്തിലുള്ള ചക്കയാണ്, ചെമ്പരത്തി വരിക്കുക എന്നൊക്കെ ഇവിടൊക്കെ പറയും. അപ്പോൾ അതാണ് ഇന്ന് വേവിക്കാൻ എടുക്കുന്നത്. ഇപ്പോൾ നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി ചതച്ചതിട്ടു, കാൽ ടീസ്പൂൺ ജീരകം ഇട്ടു. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ ഇടാം. ഞാനിവിടെ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തു. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇതിൽ അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. ഒരു മൂന്ന് നാല് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ടു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ അരയണ്ട. ഈ ഒരു പരുവത്തിൽ ഇത് അരച്ചെടുത്തു. ഈ ചക്ക ഞാൻ കുറച്ചും കൂടി ഒരു വലിയ പാത്രത്തിലിട്ടിട്ട് നമ്മൾ ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിൽ പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഈ കുരുമുളക് പൊടി ചേർക്കുമ്പം ഒരു പ്രത്യേക സ്വാദാണ് ഇതിന്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ചൊഴിക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. ഒരു കുക്കർ എടുത്തു. നമുക്കിതിൽ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കുറച്ച് നമ്മൾ ആ ചക്കയിൽ ചേർത്തു, ബാക്കി ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇനി ഇതിൽ ഈ ചക്ക ഇതിലേക്ക് ഇടാം. അപ്പോൾ ഈ കുക്കറിൽ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്ക ഇട്ടു. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി, അല്പം ഒരുപാട് വെള്ളം ആവരുത്, ഇത് മിക്സിയുടെ ജാറിൽ ഇരുന്ന് കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു. ഇപ്പോൾ കുക്കറിൽ നമ്മൾ ഈ ചക്കയൊക്കെ ഇട്ടു. ഇനി ഇതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ കുക്കറിൽ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ഈ ചക്കയെല്ലാം ഇട്ടതിന് ശേഷവും ഇതിൻ്റെ മേളിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിൽ ആ വെള്ളം ഒന്ന് തിളയ്ക്കുന്നത് വരെ കുറച്ച് നേരം മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് സ്റ്റൗ ഓണാക്കി വയ്ക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളം തിളയ്ക്കുന്നത് നമുക്ക് ആ തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഈ കുക്കർ അടച്ചു വയ്ക്കാം. തീ വളരെ കുറച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് ഇങ്ങനെ വയ്ക്കാം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ സ്റ്റൗ ഓഫാക്കാം. എന്നിട്ട് അതിനകത്തെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിത് തുറക്കാം. അപ്പോൾ ഇത് വിസിൽ വരാറായി. ഞാൻ വിസിൽ വരുന്നതിന് മുമ്പേ ഞാനിത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിനകത്തെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്കിത് തുറക്കാം.
ഇതിലെ പ്രഷറൊക്കെ പോയി. ഇനി നമുക്കിത് തുറക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടി കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ ആ വെള്ളം ഒഴിച്ച വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി ഇത് ചക്ക നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴഞ്ഞതിന് ശേഷം നന്നായിട്ട് നമ്മളിത് കുഴച്ചു. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു. അപ്പോൾ ഇപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് പൊടി നേരിട്ടിടാതെ കുറച്ച് വെള്ളത്തിൽ ഉപ്പ് ഉപ്പൊന്ന് കലക്കിയിട്ട് ഇതിൽ ഒഴിക്കാം. ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയാൽ മതി. അങ്ങനെ നമ്മളുടെ രുചികരമായ ചക്ക വേവിച്ചത് തയ്യാറായി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് ഈ ചക്ക വേവിച്ചതിൻ്റെ കൂടെ മീൻകറിയും കൂടി ഒഴിക്കാം. അപ്പോൾ ചക്കയും ഈ മീൻകറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.